മാധ്യമജാലകത്തിലേക്ക് സ്വാഗതം. Julian ASSANGE മോചിതനായി. മാധ്യമലോകവും മുഴുവൻ ലോകവും ഉറ്റുനോക്കിയിരുന്ന സംഭവമായിരുന്നു അസാഞ്ചിന്റെ തടവ് ശിക്ഷയും ഇപ്പോൾ ജയിൽ മോചനവും. അദ്ദേഹം ഓസ്ട്രേലിയയിലേക്ക് യാത്രയായി.
This is worth a photo. Security notice.
ലോകത്തെ ഞെട്ടിച്ച സംഭവങ്ങൾ വന്നിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. അന്ന് മുഴങ്ങിക്കേട്ടിരുന്ന പേരാണ് ജൂലിയൻ അസാഞ്ചെയും വിക്കിലീക്സും.
ജൂലിയൻ അസാഞ്ചിന്റെ മോചനവുമായി ബന്ധപ്പെട്ട് മാധ്യമജാലകം നേരത്തെ ഒരു എപ്പിസോഡ് നിർമ്മിച്ചിരുന്നു.
മാധ്യമ പ്രവർത്തനത്തിൽ വിസിൽ ബ്ലോയിങ് എന്നത് സുപരിചിതമായ വാക്കായി മാറിയിട്ടുണ്ട്. വിസിൽ ബ്ലോയിങ് നടത്തുന്നയാളെ വിസിൽ ബ്ലോവർ എന്ന് വിളിക്കുന്നു. തത്തുല്യമായ മലയാള പദം ഇല്ലാത്തതുകൊണ്ട് വിസിൽ ബ്ലോവർ എന്ന് തന്നെ നമുക്കും ഉപയോഗിക്കാം. രഹസ്യ സ്വഭാവമുള്ള രേഖകളോ വിവരങ്ങളോ അത് സൂക്ഷിക്കാൻ ബാധ്യസ്ഥരായവർ ആ രഹസ്യ സ്വഭാവം വെടിഞ്ഞ് പരസ്യപ്പെടുത്തുക, പൊതു താല്പര്യത്തെ മുൻനിർത്തി പരസ്യപ്പെടുത്തുക. അങ്ങനെ ചെയ്യുമ്പോഴാണ് ആ പ്രവൃത്തിയെ വിസിൽ ബ്ലോയിങ് എന്ന് പറയുന്നത്. ലോ ഇന്നത്തെ ലോകത്ത് ഏറ്റവും പ്രസിദ്ധനായ വിസിൽ ബ്ലോവറാണ് ജൂലിയൻ പോൾ അസാൻജെ എന്ന ഓസ്ട്രേലിയൻ എഡിറ്റർ. അൻപത്തിരണ്ട് വയസ്സുണ്ട്. പക്ഷെ അദ്ദേഹം ജീവിതത്തിൻ്റെ ദീർഘകാലവും ഒളിവിലോ തടവിലോ ആണ് കഴിച്ചു കൂട്ടിയിട്ടുള്ളത്. ജൂലിയൻ പോൾ ASSANGE എന്ന് പറയുമ്പോൾ നമുക്ക് പെട്ടെന്ന് അദ്ദേഹത്തിൻ്റെ സ്ഥാപനത്തിൻ്റെ പേര് ഓർമ്മ വരും. വിക്കി ലീക്സ് എന്നാണ് രണ്ടായിരത്തി ആറിൽ അദ്ദേഹം സ്ഥാപിച്ച സ്ഥാപനത്തിൻ്റെ പേര്. വിക്കി ലീക്സ് എന്ന പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ കാര്യങ്ങളൊക്കെ ചോർത്തിയെടുക്കുക, ലീക്ക് ചെയ്യുക, അതാണ് അസാൻജെയുടെ ജോലിയുടെ പ്രത്യേകത.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്ന് ജൂലൈ മൂന്നിന് ഓസ്ട്രേലിയയിലെ ടൗൺസ്വില്ലിൽ ജൂലിയസ് ASSANGE ജനിച്ചു. ജോലിയുമായി ബന്ധപ്പെട്ട് മാതാപിതാക്കൾക്ക് ഒരുപാട് യാത്ര ചെയ്യേണ്ടിയിരുന്നതിനാൽ ഓസ്ട്രേലിയയിലെ നിരവധി സ്കൂളുകളിൽ അസാഞ്ചെക്ക് പഠിക്കേണ്ടി വന്നു. എന്നാൽ ചെറുപ്പം മുതലേ കമ്പ്യൂട്ടറിൽ പരിജ്ഞാനം നേടിയ ASSANGE സൈബർ ലോകത്ത് സ്വതന്ത്രമായി വിഹരിച്ചു. കമ്പ്യൂട്ടർ കോഡിംഗിൽ അസാധാരണ മികവായിരുന്നു ആ കൗമാരക്കാരന്. കനേഡിയൻ ടെലികോം, പെന്റഗൺ, നാസ തുടങ്ങി അനവധി സൈറ്റുകളിൽ ASSANGE കടന്നുകയറി. മുപ്പത്തൊന്ന് സൈബർ കേസുകളാണ് ആ കാലത്ത് അയാൾക്കുമേൽ ചുമത്തപ്പെട്ടത്. കൗമാരക്കാരനായതുകൊണ്ട് രണ്ടായിരം ഡോളർ നഷ്ടപരിഹാരം നൽകാൻ കോടതി ഉത്തരവിട്ടു.
തന്റെ കൈവശമുള്ള കഴിവുകൾ വെറുതെ കളയാൻ ജൂലിയൻ ASSANGE ഒരുക്കമായിരുന്നില്ല. രണ്ടായിരത്തി ആറിൽ അദ്ദേഹം ഗണിതശാസ്ത്രജ്ഞരെയും പത്രാധിപരെയും ചേർത്ത് വിക്കിലീക്സ് ആരംഭിച്ചു.
ASSANGE വിക്കിലീക്സിന്റെ ഉപദേശക സമിതിയിലെ അംഗമായി മാറി. ലോകത്തെ പിടിച്ചുകുലുക്കാൻ ശേഷിയുള്ള മറ്റു രാജ്യങ്ങളുടെ അതീവ രഹസ്യരേഖകൾ പ്രസിദ്ധീകരിക്കുകയും പ്രശസ്തരായ വ്യക്തികളെ പറ്റിയുള്ള വിവരങ്ങൾ വിക്കിലീക്സിലൂടെ പുറത്തുവിടുകയും ചെയ്തു. പൊതുജനങ്ങളിൽ ആർക്കു വേണമെങ്കിലും വിക്കിലീക്സിന് വിവരങ്ങൾ നൽകാം. ഈ വിവരം തരുന്നവരുടെ രേഖകൾ ഒരിക്കലും പുറത്തുപോവില്ല എന്ന ഉറപ്പ് വിക്കിലീക്സ് നൽകി. Julian Assange Asia, Africa, America, Europe എന്നിങ്ങനെയുള്ള ഭൂഖണ്ഡങ്ങളിൽ സഞ്ചരിക്കുകയും ഓരോ സ്ഥലങ്ങളിൽ വിക്കിലീക്സിന്റെ പ്രാധാന്യം അറിയിക്കുകയും ചെയ്തു. ലോകത്താകമാനം ആയിരക്കണക്കിന് പ്രചാരകരെയാണ് വിക്കിലീക്സ് സമ്പാദിച്ചത്. വിക്കിലീക്സ് പുറത്തുവിട്ട അതിതീവ്ര രഹസ്യ സ്വഭാവം സൂക്ഷിക്കുന്ന രേഖകൾ മറ്റ് രാജ്യങ്ങളിലെ ജനങ്ങൾക്ക് അവരുടെ ഭരണകൂടത്തിനുമേലുള്ള വിശ്വാസം നഷ്ടപ്പെടുത്തി.
രാജ്യങ്ങളിൽ പൊതുജന പോരാട്ടങ്ങൾ പൊട്ടിപ്പുറപ്പെടുകയും രാജ്യങ്ങളിലെ ഭരണകൂടവും അധികാരികളെയും മാറ്റപ്പെടാൻ അത് കാരണമാവുകയും ചെയ്തു. വിക്കിലീക്സിന്റെ ഈ പോരാട്ടം ലോകമെമ്പാടും അഭിപ്രായ സ്വാതന്ത്ര്യത്തിനു വേണ്ടി വാദിക്കുന്ന മാധ്യമങ്ങളുടെ പിന്തുണ ലഭിക്കാൻ കാരണമായി.
Everybody's talking about pork barrel spending, professional Free Julian Assange! Free, free Julian Assange! Free Julian Assange! Oh, we are saying, let me hear you say it! Free Julian Assange! Free Julian! They are taking me because I am here. I have no place to live. Free Julian Assange! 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 Free Any order! You are
അങ്ങനെ ജൂലിയൻ ASSANGE തടവുകാരനാക്കപ്പെട്ടു. എന്നാൽ തോറ്റുകൊടുക്കാൻ അദ്ദേഹം തയ്യാറായിരുന്നില്ല. നീണ്ട ആറ് വർഷങ്ങൾ പോരാട്ടം തുടർന്നു.
ASSANGE ഓസ്ട്രേലിയയിലെ ഒരു പത്രപ്രവർത്തകനായിരുന്നു. അദ്ദേഹം കമ്പ്യൂട്ടർ കമ്പ്യൂട്ടർ വിദഗ്ധനാണ്. ഏറ്റവും പ്രശസ്തനായ ഹാക്കർ എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം. അദ്ദേഹത്തിൻ്റെ കമ്പ്യൂട്ടർ വൈദഗ്ധ്യത്തെ ലോകം ലോകം അംഗീകരിക്കും, പക്ഷേ ഭരണകൂടങ്ങൾ അംഗീകരിക്കില്ല. ഭരണകൂടത്തിൻ്റെ ദൃഷ്ടിയിൽ ജൂലിയൻ ASSANGE സൈബർ കുറ്റവാളിയാണ്. അതുകൊണ്ട് അദ്ദേഹത്തെ പിടികൂടി അമേരിക്കയുടെ സൈനിക രഹസ്യങ്ങൾ അപഹരിച്ച് പരസ്യപ്പെടുത്തിയ കുറ്റത്തിന് വിചാരണ ചെയ്ത് ആജീവനാന്തം ജയിലിൽ പാർപ്പിക്കണം എന്നുള്ളത് അമേരിക്ക അമേരിക്കൻ ഭരണകൂടത്തിൻ്റെ ആവശ്യമാണ്, താല്പര്യമാണ്. അതിൽ നിന്ന് രക്ഷപ്പെടുന്നതിന് അദ്ദേഹത്തിനെ സഹായിച്ചത് ഇക്വഡോർ എന്ന രാജ്യമായിരുന്നു. ബ്രിട്ടനിലെ ലണ്ടനിലെ ഇക്വഡോർ എംബസിയിൽ രാഷ്ട്രീയ അഭയം ലഭിച്ച ASSANGE ദീർഘകാലം അഭയാർത്ഥി എന്ന് പറയുമ്പോൾ ഏതാണ്ട് തടവുകാരന് തുല്യമായ ജീവിതം തന്നെയാണല്ലോ അദ്ദേഹത്തിന് അവിടെ കഴിയേണ്ടി വന്നു. ഒടുവിൽ കുറേ വർഷങ്ങൾക്ക് ശേഷം പലതരത്തിലുള്ള അന്താരാഷ്ട്ര സമ്മർദ്ദങ്ങളും വ്യവഹാരങ്ങളും കോടതി കേസുകളും വിധികളും അതിനെല്ലാം ശേഷം അസാൻജെയ്ക്ക് ലഭിച്ച നയതന്ത്ര പരിരക്ഷ പിൻവലിക്കപ്പെട്ടു. അദ്ദേഹം ബ്രിട്ടീഷ് പോലീസിൻ്റെ കസ്റ്റഡിയിലായി.
രണ്ടായിരത്തി ആറ് മുതൽ രണ്ടായിരത്തി പത്തൊമ്പത് വരെ ഭരണകൂടങ്ങളുടെ അഴിമതികളെയും സൈനിക നടപടികളെയും ASSANGE പുറത്തു കൊണ്ടുവന്നു. ഇത് ഭരണകൂടങ്ങൾക്കും അവരുടെ നേതാക്കൾക്കും തലവേദനയായി മാറി. അതോടെ ഇത്തരത്തിലുള്ള മാധ്യമപ്രവർത്തനങ്ങൾ അനുവദിച്ചുകൂടാ എന്ന തീരുമാനത്തിൽ അവർ എത്തിച്ചേർന്നു. ഇത്തരം പ്രവർത്തനങ്ങളെ പ്രതിരോധിക്കാനും ആരംഭിച്ചു.
അതുകൊണ്ട് ASSANGE എന്ന പ്രതിഭാധനനായ മാധ്യമപ്രവർത്തകന് അദ്ദേഹത്തിന് സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ കഴിയാത്ത അവസ്ഥ ഉണ്ടായിരിക്കുന്നു. ഭരണകൂടങ്ങൾ എല്ലാ കാര്യങ്ങളും മറച്ചു വയ്ക്കുമ്പോൾ, രഹസ്യത്തിൻ്റെ ആവൃത്തിയിൽ മറച്ചു എല്ലാ കാര്യങ്ങളും മറച്ചു വയ്ക്കപ്പെടുമ്പോൾ അത് പൊതു നന്മയിലാക്കാക്കി പരസ്യപ്പെടുത്തുക, പുറത്തു കൊണ്ടുവരിക എന്ന അതീവ സാഹസികവും അപകടകരവുമായ പ്രവൃത്തിയാണ് വിസിൽ ബ്ലോവർ എന്നറിയപ്പെടുന്നവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
വിക്കിലീക്സിന്റെ ആരംഭം മുതൽ, അതായത് രണ്ടായിരത്തി ആറ് മുതൽ രണ്ടായിരത്തി എട്ട് വരെ വളരെ പ്രധാനപ്പെട്ട പല രേഖകളും പുറത്തുവിട്ടിരുന്നു. അതിലാദ്യത്തേത് രണ്ടായിരത്തി ആറ് ഡിസംബറിൽ പുറത്തുവന്ന സൊമാലിയൻ സർക്കാർ ഉദ്യോഗസ്ഥരെ വധിക്കാൻ തീരുമാനിച്ചുകൊണ്ട് ഷെയ്ഖ് ഹസൻ ദാഹിർ അവൈസ് ഒപ്പുവെച്ച ഡോക്യുമെന്റായിരുന്നു. രണ്ടായിരത്തിയേഴിൽ വിക്കിലീക്സ് നൽകിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ യു കെ പത്രമായ ദ ഗാർഡിയനിൽ കെനിയൻ നേതാവ് ഡാനിയൽ അരപ് മോയുടെ കുടുംബത്തിന്റെ അഴിമതിയെക്കുറിച്ച് വാർത്ത വന്നു. രണ്ടായിരത്തിയേഴ് നവംബറിൽ ഗ്വാണ്ടനാമോ ബേ തടങ്കൽ പാളയത്തിലെ യു എസ് ആർമിയുടെ പ്രോട്ടോകോൾ വിശദമാക്കുന്ന ക്യാമ്പ് ഡെൽറ്റയ്ക്കുള്ള സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് പ്രൊസീജിയേഴ്സിന്റെ പകർപ്പ് പുറത്തിറങ്ങി. ചില തടവുകാർക്ക് ഇന്റർനാഷണൽ കമ്മിറ്റി ഓഫ് റെഡ് ക്രോസിൽ അംഗത്വമില്ലെന്ന് ഈ രേഖകൾ വെളിപ്പെടുത്തി. എന്നാൽ അമേരിക്കൻ സൈന്യം ഇത് നിഷേധിച്ചു. രണ്ടായിരത്തിയെട്ട് സെപ്റ്റംബറിൽ യു എസ് പ്രസിഡന്റ് ഇലക്ഷൻ സമയത്ത് റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ വൈസ് പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായ സാറാ പാലിന്റെ യാഹു അക്കൗണ്ടിലെ വിവരങ്ങൾ വിക്കിലീക്സ് പുറത്തുവിട്ടിരുന്നു. കൂടെ രണ്ടായിരത്തിയെട്ട് മുതൽ രണ്ടായിരത്തി ഒൻപത് വരെ ഓസ്ട്രേലിയ, ഡെൻമാർക്ക്, നോർവേ, തായ്ലൻഡ് എന്നിവിടങ്ങളിൽ വിലക്കപ്പെട്ടതോ നിയമവിരുദ്ധമായതോ ആയ വെബ് വിലാസങ്ങളുടെ പട്ടികയും വിക്കിലീക്സ് പുറത്തുവിട്ടു. ഇറാനിയൻ നതാൻസ് ആണവ കേന്ദ്രത്തിലുണ്ടായ അപകടത്തെക്കുറിച്ചുള്ള വെളിപ്പെടുത്തലുകളുടെ റിപ്പോർട്ട് വിക്കിലീക്സ് പ്രസിദ്ധീകരിച്ചിരുന്നു. ഇതിൽ അമേരിക്കയ്ക്ക് പങ്കുണ്ടെന്നായിരുന്നു മാധ്യമ റിപ്പോർട്ടുകൾ. രണ്ടായിരത്തി പത്തിലാണ് ലോകത്തെ ഞെട്ടിച്ച വിവിധ രേഖകൾ വിക്കിലീക്സ് പുറത്തുവിടുന്നത്. ഐസേവ് തർക്കവുമായി ബന്ധപ്പെട്ട് റെയ്ക്ജാവിക്കിലെ യുണൈറ്റഡ് സ്റ്റേറ്റ്സ് എംബസിയിൽ നിന്ന് ചോർന്ന നയതന്ത്ര വിവരങ്ങൾ വിക്കിലീക്സ് പ്രസിദ്ധീകരിച്ചു. യു എസ് ആർമി പ്രൈവറ്റായിരുന്ന ചെൽസ മാനിംഗ് ആണ് ഈ രഹസ്യരേഖകൾ ചോർത്തി നൽകിയത്. കൂടാതെ മുപ്പത്തിരണ്ട് പേജുള്ള യു എസ് ഡിപ്പാർട്ട്മെന്റിന്റെ ഡിഫൻസ് കൗണ്ടർ ഇന്റലിജൻസ് അനാലിസിസ് റിപ്പോർട്ടും വിക്കിലീക്സ് പുറത്തുവിട്ടു.
ഒപ്പം അഫ്ഗാൻ യുദ്ധത്തിനുള്ള പിന്തുണ വർദ്ധിപ്പിക്കാനായി ഏറ്റവും മികച്ച പബ്ലിക് റിലേഷൻ തന്ത്രങ്ങളെക്കുറിച്ചുള്ള സി ഐ എയുടെ രഹസ്യ റിപ്പോർട്ടും ഇവർ പ്രസിദ്ധീകരിച്ചു.
In this video, I think you see the corruption of pilots and the military by war itself.
WikiLeaks പുറത്തുവിട്ടതിൽ ലോകമനസാക്ഷിയെ ഞെട്ടിച്ചതായിരുന്നു രണ്ടായിരത്തിയേഴ് ജൂലൈ പന്ത്രണ്ടിലെ ബാഗ്ദാദ് വ്യോമാക്രമണത്തിന്റെ വീഡിയോ. ക്യാമറ കൈവശം വെച്ചിരുന്ന രണ്ടുപേരെ യു എസ് പൈലറ്റുകൾ വെടിവെച്ചിടുകയും മൃതദേഹങ്ങൾ എടുക്കാൻ നിർത്തിയ ഒരു വാഹനത്തിന് നേരെ വെടിയുതിർക്കുകയും ചെയ്യുന്നതായിരുന്നു വീഡിയോ. ഈ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരിൽ രണ്ട് മാധ്യമപ്രവർത്തകരും ഉണ്ടായിരുന്നു. അതിനുശേഷം രണ്ടായിരത്തി പത്തിൽ ഇറാഖ് യുദ്ധവുമായി ബന്ധപ്പെട്ട നാല് ലക്ഷം രേഖകളാണ് വിക്കിലീക്സ് ലോകത്തെ അറിയിച്ചത്. ഇറാഖ് യുദ്ധരേഖകളുടെ ചോർച്ചയെ ചരിത്രത്തിലെ ഏറ്റവും വലിയ രഹസ്യരേഖകളുടെ ചോർച്ചയെന്നാണ് യു എസ് പ്രതിരോധ വകുപ്പ് വിശേഷിപ്പിച്ചത്.
Response on the tape.
Well, it's their fault for bringing their kids to a battle. That's right.
One, two, three, four.
There once was a journalist and he did tweet flagged all the hate spewed on T V, and he was booked, arrested and so oh blow my bully boys blow. Soon may the justice come and cases squashed or bail be done. Syndicates say prosecution, but that ain't what facts show. He used the word hate monger sure, but you must remember who he used it for. Hate speech accused and furthermore the police have booked them so. Soon may the justice come and cases squashed or bail be done. Syndicates say prosecution, but that ain't what facts show. Da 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 da. In twenty eighteen he did tweet a joke with a scene from an old movie, one that was from nineteen eighty-three, but they came after him once more. Soon may the justice come and cases squashed or bail be done. two ninety-five is a prosecution, but that ain't what facts show. From New Delhi to Jammu Kashmir, journalists booked for conspiracy. The not for national security feels like someone settling scores. Soon may the justice come and the press be freed and shackles undone. Article nineteen of the Constitution is fundamental, you know. Da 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 da.
ASSANGE ഇനി എങ്ങനെ എന്താകുമെന്ന് കാത്തിരുന്ന് കാണാം. ഇനി കേരള മീഡിയ അക്കാദമിയിൽ കാർട്ടൂണിസ്റ്റ് അബു എബ്രഹാമിൻ്റെ ജന്മശതാബ്ദി സമ്മേളനം നടത്തി. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ പതിനൊന്നിനായിരുന്നു അദ്ദേഹത്തിൻ്റെ നൂറാം ജന്മവാർഷികം. ജൂൺ പത്തൊമ്പതിനായിരുന്നു അക്കാദമിയിൽ വിപുലമായ സമ്മേളനം നടത്തിയത്. Indian cartoonist E P Unni സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഈ ഇന്ത്യയിൽ തിരിച്ചു വന്ന അറുപത്തൊമ്പത് മുതലുള്ള കാലത്തെ കാർട്ടൂണുകളാണ് ഞാൻ ആദ്യമായിട്ട് കാണിക്കുന്നത്. എനിക്കൊന്ന് അത്രയ്ക്ക് സമയം നമ്മുടെ കയ്യിൽ കാണുകയുള്ളൂ. ഈ അമ്പത് വർഷത്തെ ഒരു കാർട്ടൂണിസ്റ്റിന്റെ വർക്ക് നമ്മൾ ഷോക്കേസ് ചെയ്യാൻ നോക്കി നമ്മൾ കാട് കയറിപ്പോവും, ഒന്നും രജിസ്റ്റർ ചെയ്യില്ല. ഒരു പ്രധാന കാരണം ഇതൊരു പ്രത്യേക പദ്ധതി അനുസരിച്ച് വരയ്ക്കപ്പെടുന്നതല്ല, അന്നന്നടത്തെ വാർത്തയുടെ പ്രതികരണം മാത്രമാണ് കാർട്ടൂൺ. അല്ലെങ്കിൽ നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോൾ തിരിഞ്ഞു നോക്കുന്നതിന്റെ ദുസ്വാതന്ത്ര്യം എടുത്തിട്ടാണ് നമ്മൾ പല ഇൻഫറൻസസ് നടത്തുന്നത്. അതുകൊണ്ട് അങ്ങനെ ഒരു അബദ്ധം കൂടി ഈ മാധ്യമത്തിനുണ്ട്. പക്ഷെ എങ്കിലും കാർട്ടൂണുകൾ പലപ്പോഴും നമ്മൾ കാണുന്നത്.
അദ്ദേഹം അബുവിൻ്റെ ലോകം എന്ന വിഷയത്തിൽ അവതരണം നടത്തുകയും വിദ്യാർത്ഥികളുമായി സംസാരിക്കുകയും ചെയ്തു. Academy chairman R S Babu സമ്മേളനത്തിന്റെ അധ്യക്ഷനായിരുന്നു.
വിശ്വപ്രസിദ്ധ കാർട്ടൂണിസ്റ്റ് അബു എബ്രഹാമിന്റെ നൂറാം ജന്മവാർഷികത്തിൽ അതിന്റെ ആഘോഷ പരിപാടികളിൽ MEDIA അക്കാദമിയും പങ്കാളിയാകുകയാണ്. അബു എബ്രഹാമിനെ അവതരിപ്പിക്കാനും അദ്ദേഹത്തെക്കുറിച്ച് സംസാരിക്കാനും ഏറ്റവും അർഹതയുള്ള നേരവകാശിയാണ് ഇന്ത്യൻ കാർട്ടൂണിസ്റ്റായ ഇ പി ഉണ്ണി. ഇ പി ഉണ്ണിയുടെ പ്രാധാന്യത്തെപ്പറ്റി മുൻ അഡീഷണൽ ചീഫ് സെക്രട്ടറിയായ വിജയകുമാർ സാറ് തൊട്ട് മുമ്പ് എന്നോട് പറഞ്ഞു. ഇന്ന് ഇന്ത്യയിൽ ജീവിച്ചിരിക്കുന്ന ഏറ്റവും വലിയ പൊളിറ്റിക്കൽ കാർട്ടൂണിസ്റ്റാണ് ഇ പി ഉണ്ണി. വിജയകുമാർ സാറിന്റെ ആ വാക്കുകൾ കടമെടുത്തുകൊണ്ട് തന്നെ ഇന്ന് ഇ പി ഉണ്ണി നമുക്ക് വേണ്ടിയിട്ട് കുറച്ച് സമയം ചെലവഴിക്കാൻ ഇവിടെ എത്തിയതിലുള്ള MEDIA അക്കാദമിയുടെ കടപ്പാട് അക്കാദമിയുടെ ചെയർമാൻ എന്ന നിലയിൽ ഞാൻ പ്രകടിപ്പിക്കുകയാണ്. ഇ പി ഉണ്ണിയെ പോലെ അടുത്തറിയാവുന്ന, അബു എബ്രഹാമിനെ അടുത്തറിയാവുന്ന ആളുകൾ നമ്മളോട് പറയാറാണ്. അതുപോലെ തന്നെ അദ്ദേഹത്തെ കാണുകയും അദ്ദേഹവുമായി പലതവണ സംവാദത്തിൽ ഏർപ്പെടുകയും ഒക്കെ ചെയ്തിട്ടുള്ള ആളാണ് ഇന്ന് ഇതിന്റെ മോഡറേറ്ററായിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ള എഴുത്തുകാരനും നിരൂപകനുമായ ശ്രീ എൻ ഇ സുധീർ. അദ്ദേഹത്തിന്റെ സാന്നിധ്യത്തിലും MEDIA അക്കാദമിയുടെ കടപ്പാട് അറിയിക്കുകയാണ്. ഈ അബു എബ്രഹാമിന് യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു പരിഷ്കരിച്ച പേര് കൊടുക്കാമായിരുന്നെങ്കിൽ അബു രാമൻ എബ്രഹാം എന്ന് കൊടുക്കാമായിരുന്നു. അത്രമാത്രം ശക്തനായ മതനിരപേക്ഷ വാദിയായിരുന്നു, മതനിരപേക്ഷ നിലപാടുള്ള ആളായിരുന്നു അബു എബ്രഹാം. അദ്ദേഹത്തിനെ നമ്മൾ കാണുമ്പോഴത്തേക്ക് ഈ ആൾ ആരാ?
ചേഗുവരെ കണ്ടിട്ട് ചിത്രം വരച്ച ആളാണ്. ചേഗുവരെ നേരിൽ കണ്ടിട്ട് കാർട്ടൂൺ വരച്ച ആരാണ്? ഫ്രഞ്ച് പ്രസിഡന്റിന്റെ പത്രസമ്മേളനം റിപ്പോർട്ട് ചെയ്യാൻ പോയിട്ട് അവിടെ ഇരുന്നിട്ട് ഫ്രഞ്ച് പ്രസിഡന്റിന്റെ കാർട്ടൂൺ വരയ്ക്കുകയാണ്. ഇത് കണ്ട് ഫ്രഞ്ച് പ്രസിഡന്റ് അത്ഭുതപ്പെടുകയാണ്. അങ്ങനെയൊക്കെയുള്ള ഒരു മനുഷ്യന്റെ മുന്നിലല്ലേ നമ്മൾ ഇരിക്കുന്നതെന്നുള്ള ആ ഒരു ബഹുമാനത്തോടു കൂടിയിട്ടാണ് ഇരിക്കുന്നത്. അദ്ദേഹവുമായിട്ട് കൊല്ലത്തൊരു ചടങ്ങിന് ഒന്നിച്ച് പോകാനുള്ള ഭാഗ്യവും കിട്ടിയിട്ടുണ്ടായിരുന്നു. ഞാൻ നീട്ടുന്നില്ല. അബു എബ്രഹാമിനെ അനുസ്മരിക്കുക എന്ന് പറഞ്ഞാൽ ഇന്നത്തെ കാലത്ത് കാർട്ടൂണുകൾ നിശബ്ദമാകുന്ന ഒരു കാലത്ത് സ്വേച്ഛാധിപത്യത്തിനെതിരെ, ഭരണകൂട അനീതികൾക്കെതിരെ ഒരു കാർട്ടൂണിസ്റ്റ് എങ്ങനെ ഉണർന്ന് പ്രവർത്തിക്കണമെന്നുള്ളതിന്റെ സമരായുധമായി ഈ പേര് മാറുകയാണ്. അങ്ങനെയുള്ള അബു എബ്രഹാമിന്റെ ജന്മദിന ആ ഈ നൂറാം വർഷം ആഘോഷിക്കുന്ന പരിപാടികളിൽ നമുക്ക് കൂടുതൽ വിപുലമായ പരിപാടികളുമായി മുന്നോട്ടേക്ക് പോകാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.
മാവേലിക്കര എ എം മാത്യു എന്ന അഭിഭാഷകന്റെ മകനായി ചെറുകോൽ ആറ്റുപുറത്ത് തറവാട്ടിൽ പിറന്ന മാത്യു എബ്രഹാം അബുവിന് വിശാലമായ തറവാട്ട് തൊടിയിലെ ചെടികളും മരങ്ങളും അവിടെ എത്തുന്ന കാക്കകളും കുയിലുകളും അണ്ണാറക്കണ്ണന്മാരും എല്ലാം തന്നെ മോഡലുകളായിരുന്നു. പിന്നീട് വീട്ടുകാരും ക്ലാസ്സിലെ അധ്യാപകരും വിദ്യാർത്ഥികളുമായി മാറി. ബോംബെയിലേക്ക് അദ്ദേഹം നടത്തിയ യാത്ര അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ വഴിത്തിരിവായിരുന്നു. ബോംബെ നഗരത്തോട് അദ്ദേഹം വേഗം പ്രണയത്തിലായി. അവിടെ ജോലി അന്വേഷിച്ചു. അങ്ങനെ ബോംബെ ക്രോണിക്കിൾ എന്ന പത്രത്തിൽ ജോലിയിൽ കയറി. അവിടെ വെച്ചാണ് വാർത്ത എങ്ങനെ കണ്ടെത്താമെന്നും എഴുതാമെന്നും പഠിക്കുന്നത്. കൂടെ സ്കെച്ചുകളും ചെയ്തു. അതിനിടയിൽ ശങ്കേഴ്സ് വീക്കിലിയിൽ നിന്നും ഒരു ക്ഷണം വന്നു ഡൽഹിയിലേക്ക്. പുതിയ നഗരമെന്ന ആവേശത്തിൽ അദ്ദേഹം ബോംബെ വിട്ടു. ശങ്കറിന്റെ കാർട്ടൂണിൽ നിന്നും വ്യത്യസ്തമായിരുന്നു അബുവിൻ്റേത്. ശങ്കർ അത് ഇഷ്ടപ്പെട്ടിരുന്നു. ശങ്കേഴ്സ് വീക്കിലിയിൽ വരച്ചുകൊണ്ടിരുന്ന സമയത്താണ് ലണ്ടനിലേക്ക് പോകുന്നത്. വീണ്ടും ഒരു യാത്ര, പുതുലോകം തേടി, പുതിയ സ്കെച്ചുകൾ തേടി. കയ്യിലെ കാശൊക്കെ തീർന്നപ്പോൾ ഇനി എന്തെന്നായി. കാർട്ടൂണുകൾ ആവോളം വരച്ചു. കാർട്ടൂണുകളുമായി പഞ്ചിന്റെ ഓഫീസിൽ കയറി. അവർ സ്വീകരിച്ചു. അങ്ങനെ ലണ്ടനിൽ തുടരാമെന്നായി. പിന്നീട് അതുവരെ രചിച്ച കാർട്ടൂണുകളുമായി അദ്ദേഹം ദി ട്രിബ്യൂണിന്റെ ഓഫീസിൽ ചെന്നു. പിന്നെ ഒബ്സർവർ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിൽ അദ്ദേഹം ഗാർഡിയനിലേക്ക് ചേക്കേറി. എന്നാൽ ഒബ്സർവർ വിട്ടുപോകാൻ അദ്ദേഹത്തിന് സങ്കടമുണ്ടായിരുന്നു. കാരണം അവിടെ സ്വാതന്ത്ര്യവും സന്തോഷവും ഒക്കെ തന്നെ. ദിനപത്രത്തിൽ ജോലി ചെയ്യണമെന്ന ആഗ്രഹമാണ് അദ്ദേഹത്തെ ഗാർഡിയനിലേക്ക് എത്തിച്ചത്. അദ്ദേഹത്തിന്റെ തൂലികയെന്നും ന്യായത്തിന്റെ കൂടെയായിരുന്നു. ഒരു ന്യായാധിപന്റെ റോളാണ് കാർട്ടൂണിസ്റ്റിംഗ് എന്ന് വിശ്വസിച്ച ആളായിരുന്നു അബു എബ്രഹാം. ലണ്ടനിലെ താമസം അവസാനിപ്പിച്ച് അദ്ദേഹം ഡൽഹിയിലെത്തി. ചേർന്നത് ഇന്ത്യൻ എക്സ്പ്രസിൽ. ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രി ആയിരിക്കുന്ന സമയം. വരയ്ക്കാൻ ഒരുപാട് രാഷ്ട്രീയ സംഭവങ്ങൾ ഉണ്ടായിരുന്ന കാലം. അടിയന്തരാവസ്ഥ കാലത്തെ പ്രീ സെൻസർഷിപ്പിന് ശേഷം അദ്ദേഹത്തിന്റെ കാർട്ടൂണുകൾ ഓരോന്നായി പ്രസിദ്ധീകരിച്ചു. അപ്പോഴാണ് പ്രസിഡന്റ് ബാത്റൂമിലിരുന്ന് ഓർഡിനൻസ് ഒപ്പുവെക്കുന്ന കാർട്ടൂണൊക്കെ വരച്ചത്.
അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: നമ്മൾ ആരെയെങ്കിലും പ്രീതിപ്പെടുത്താനോ നമുക്കിഷ്ടമില്ലാത്ത ആശയങ്ങൾ പ്രചരിപ്പിക്കാനോ കാർട്ടൂൺ രചന നടത്തിയാൽ അധമബോധത്തിന്റെ കറുപ്പു നിറത്തിൽ കാർട്ടൂണുകൾ മുങ്ങിപ്പോകും.
സാഹിത്യകാരൻ വിവർത്തകനുമായ എൻ ഇ സുധീർ സംവാദത്തിന്റെ മോഡറേറ്ററായി.
വലിയ സന്തോഷം. കാരണം അബുവിനെ പോലൊരു കാർട്ടൂണിസ്റ്റിനെ ഓർമ്മിക്കുക എന്ന് പറയുമ്പോൾ അത് വർത്തമാനകാലത്തിന്റെ രാഷ്ട്രീയത്തെ കൂടി ഓർമ്മിക്കുക, അതിനെക്കുറിച്ച് ബോധ്യമുണ്ടാവുക എന്നത് കൂടിയാണ്. അത് ഒരുപക്ഷെ ഉണ്ണിയായിട്ടുള്ള സംവാദത്തിനിടയിൽ നിന്ന് മനസ്സിലാവും അബു എന്താണ് പുതിയ കാലത്തോട് എങ്ങനെയാണ് സംവദിക്കുന്നത്, അബുവിന്റെ പഴയകാല കാർട്ടൂണുകൾ എന്നുള്ളത്.
മാധ്യമജാലകം തീരുന്നു. അടുത്ത ആഴ്ച വീണ്ടും കാണാം.